സീരിയലുകളിൽ ശ്രദ്ധ കൊടുത്ത് തുടങ്ങിയതോടെയാണ് നടി ബീന ആന്റണിയുടെ സാന്നിധ്യം മലയാള സിനിമയിൽ കുറഞ്ഞത്. യോധ അടക്കം നിരവധി സിനിമകളിൽ വലിയ താരങ്ങൾക്കൊപ്പം വലുതും ചെറുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുള്ള താരം വില്ലത്തി, സഹനടി റോളുകളാണ് സീരിയലുകളിൽ അവതരിപ്പിക്കുന്നത്. താരങ്ങളുടെ സംഘടനയായ അമ്മ അസോസിയേഷന്റെ ഭാഗമായി ബീന ആന്റണി അടുത്തിടെ നടൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഒരു നിർണായക ഘട്ടത്തിൽ മറ്റ് ആർട്ടിസ്റ്റുകളോട് തനിക്ക് വേണ്ടി സംസാരിച്ച ആളാണ് മമ്മൂട്ടിയെന്നും അന്നു മുതൽ വലിയൊരു സ്ഥാനം തന്റെ മനസ്സിൽ അദ്ദേഹത്തിനുണ്ടെന്നും ബീന ആന്റണി പറയുന്നു. മമ്മൂക്കയുമായി എനിക്കൊരു അനുഭവമുണ്ട്. അമ്മ തുടങ്ങിയ കാലം ഞാൻ മാണിക്യച്ചെമ്പഴുക്കയുടെ ലൊക്കേഷനിൽ വേണുചേട്ടനൊപ്പം അഭിനയിക്കുകയാണ്. അന്ന് ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റാണ്. എപ്പോഴാണ് അമ്മയുടെ മീറ്റിങ്ങിനായി വരേണ്ടതെന്ന് ചോദിച്ചു. എല്ലാവരും വരണം, പാട്ടും ഡാൻസുമെല്ലാം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ വലിയ ആവേശത്തിലാണ് അന്ന് അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് പോയത്. 2 ദിവസം കഴിഞ്ഞാൽ റിഹേഴ്സൽ ക്യാമ്പ് തുടങ്ങും. അപ്പോഴാണ് എൻ്റെ അപ്പച്ചൻ നെഞ്ചുവേദന വന്ന് പെട്ടെന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു, ICUലായിരുന്നു. ഞാനും 2 ദിവസം അദ്ദേഹത്തിനോടൊപ്പം ആശുപത്രിയിൽ നിന്നു. പതുക്കെ വന്നാൽ മതി, കുഴപ്പമില്ലെന്നാണ് അമ്മയുടെ ഭാഗമായവർ എല്ലാവരും പറഞ്ഞത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഞാനും റിഹേഴ്സൽ ക്യാമ്പിലെത്തി. അപ്പോഴേക്കും ലേറ്റായി. ഞാൻ ചെല്ലുമ്പോൾ ലാലേട്ടൻ, സുകുമാരിയമ്മ, സുരേഷേട്ടൻ തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക വലിയ താരങ്ങളും അവിടെയുണ്ട്. ഞാനും അമ്മച്ചിയും പേടിച്ച് പേടിച്ചാണ് ചെന്നത്. കാരണം റിഹേഴ്സൽ തുടങ്ങിയല്ലോ, ഇത്രയും വലിയ സ്റ്റാർസൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് നിങ്ങൾ വരുന്നത്, എന്താ ഇത്ര ലേറ്റ് എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. അപ്പച്ചൻ ആശുപത്രിയിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും നമുക്കൊരു ഉത്തരവാദിത്വം വേണ്ടേ, ഇത്രയും പേർ വന്നില്ലേ, നിങ്ങൾ എനിക്കൊപ്പം രാമായണക്കാറ്റ് ഡാൻസിലുണ്ടായിരുന്നു, സുചിത്രയെയും ബീനയെയുമായിരുന്നു എൻ്റെ ഒപ്പം കളിക്കാനായി സെലക്ട് ചെയ്തത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ പേടിച്ച് നിൽക്കുകയാണ്, കരച്ചിൽ വരുന്നുണ്ട്. അതിനിടയിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന മമ്മൂക്ക എത്തി. എന്താ പ്രശ്നം, അവൾ കാര്യം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, കേറി പൊക്കോളൂ എന്ന് എല്ലാവരോടും എന്നോടുമായി മമ്മൂക്ക പറഞ്ഞു. ദൈവം വന്ന് പറയുന്നത് പോലെയാണ് ആ സമയത്ത് മമ്മൂക്ക എനിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ തോന്നിയത്. പിന്നെ ആരും ഒരു വാക്കുപോലും അതേക്കുറിച്ച് മിണ്ടിയില്ല. ഞാൻ അകത്തേക്ക് പോയി പ്രോഗ്രാം ചെയ്തു. അന്നു തുടങ്ങി ഞാൻ മമ്മൂക്കയെ എൻ്റെ മനസ്സിൽ കാണുന്നത് വലിയൊരു സ്ഥാനം നൽകിയാണ്. പുള്ളിയുടെ വാക്കിനും എല്ലാവർക്കിടയിലും വിലയുണ്ട്.